ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നോമ്പ് മൂന്നും കഴിഞ്ഞു കേട്ടോ. നല്ല റാഹത്തായിട്ട് മൂന്നാമത്തെ നോമ്പും ഇന്നത്തോടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാലാമത്തെ നോമ്പാണ് ഇന്ന്. അപ്പോൾ അതാ നമ്മൾ മൂന്നാം നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു അടിപൊളി മുട്ട ബജ്ജി, അതുപോലെ തന്നെ നല്ല വെജ് കുറുമയും പിന്നെ അതുപോലെ പാലപ്പം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നത് ലൈക്കും സബും മറക്കാതെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ മുട്ടയൊക്കെ ഞാൻ ആവി വെച്ചൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെജ് കുറുമൊക്കെ ആയിട്ട് ഇതാ നമ്മൾ കുറച്ച് ഗ്രീൻ പീസും കിഴങ്ങും ക്യാരറ്റും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുട്ട ബജ്ജി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ കുറച്ച് മുന്നേ തന്നെ നമ്മളത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ലോണം ഒന്ന് പൊന്തി വരും കേട്ടോ. അപ്പോൾ അത് അവിടെ ഇവിടെ സെറ്റ് ആയിക്കണ്. ഇനി നമുക്ക് നമ്മളെ കുറുമ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. പാലപ്പാവ് കൊണ്ട് നമുക്ക് സാവധാനം ഉണ്ടാക്കിയതല്ലേ, ആ ചൂട് കൊടുക്കുന്ന ഔട്ടാ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്കിതാ കുറുമയും കറി, പൊരിക്കടി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും അരിഞ്ഞതാണ് കേട്ടോ ഇട്ടെടുത്തത് നമ്മൾ വെജിറ്റബിൾക്ക്. ഇനി അതിക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് നമ്മളെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് തേങ്ങയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ അരച്ചൊന്ന് പാർന്ന് കൊടുക്കണം. അപ്പോൾ അതാ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എല്ലാതും ഒരുമിച്ച് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് വെന്ത് ഉടഞ്ഞ് പോകണ്ട കരുതിയിട്ട് പട്ടാണി നമ്മൾ ആദ്യം വേവിച്ച് പിന്നെ ഒന്ന് വേവിക്കുമ്പോൾ നല്ലോണം ഒന്ന് ഉടഞ്ഞ് അതിൻ്റെ തോലൊക്കെ വിട്ടിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ വല്ലാതെ ഉടഞ്ഞ് പാകത്തെ വേവ് മാത്രം കേട്ടോ, ഉടയില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണുണ്ടേ. അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ എന്ത് പറയുന്നു, സുഖമല്ലേ എല്ലാവർക്കും? വെയിലും ചൂടും ഒക്കെ ആയിട്ടില്ലേ എല്ലാവർക്കും കടിയും ഒന്നും ആവശ്യം ഉണ്ടാവില്ല അല്ലേ, വെള്ളമൊക്കെ എല്ലാവർക്കും ആവശ്യം. എല്ലായിടത്തും ഇപ്പം അങ്ങനെ തന്നെയാണല്ലോ, ചൂട് കാരണം വെള്ളമാണ് എല്ലാവർക്കും വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക എല്ലാവരും. അതുപോലെ തന്നെ എന്താ നോമ്പെടുത്തിട്ടാ തോന്നുന്നു എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ കിട്ടണില്ല കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ കുറുമൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി. ഇനി ഒന്ന് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കറണ്ട് അടുപ്പിലാണത് വെച്ച് കൊടുത്തത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ഇതാ നമ്മൾ വിസിലൊക്കെ പോയി ഞാനത് വെന്തുക്കണമെന്ന് നോക്കാൻ വേണ്ടി തുറന്നു നോക്കിയതാ കേട്ടോ. അപ്പോൾ അതാ നോക്കിയിട്ട് കടല ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടി വേവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2-3 വിസിലും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടല ഞാൻ അമർത്തി നോക്കിയപ്പോൾ ഒന്ന് വേവ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 2-3 വിസിലും കൂടി ഒന്ന് അടുപ്പിച്ചെടുക്കണം. കിഴങ്ങും ഇതൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും കുറുമ ആവുകൊണ്ട് എന്തായാലും പ്രശ്നം കുറച്ചൊന്ന് വേവണത് നല്ലതാണല്ലേ അല്ലേ. അപ്പോൾ അതാ നമ്മൾ മുട്ട ബജിക്കുള്ളത് എണ്ണയൊക്കെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടിപൊളി ഇരുമ്പ് ചട്ടി തന്നെ വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് കുറച്ചതാ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ടയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ നമ്മളെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതും കൂടി അരച്ച് വെച്ചിരിക്കണം കേട്ടോ. നമ്മളെ മുട്ട ബജിയും അതുപോലെ തന്നെ കറക്റ്റ് ആയിക്കണം. ഇനി നമുക്ക് നമ്മളെ മുട്ടയൊക്കെ ഒന്ന് രണ്ടായി പൊളിച്ച് റെഡിയാക്കാം കേട്ടോ. അപ്പം ഞാനിതാ പൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ മുട്ടേൻ്റെ കുഞ്ചിയൊക്കെ നല്ലോണം ഇളകി പോരുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല, ആവിയിൽ വേവിച്ചിട്ടാണ് തോന്നുന്നുണ്ട്. മറ്റേ നമ്മൾ തിളപ്പിച്ച് വേവിക്കുമ്പോൾ അതിൽ ഒട്ടിയെടുക്കും. ഇതിപ്പോൾ അതൊന്നിങ്ങനെ വിട്ട് വിട്ട് പോരുകയാണ്. അപ്പോൾ ഞാനതൊന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാതും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബജ്ജി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വിധം കടി തന്നെ ഇട്ട് ഉണ്ടാക്കണുള്ളൂ. ഈ ഒരു കടി ഒരു വിധം ഫ്രൂട്ട്സും ഒരു ജ്യൂസ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കേട്ടോ. ഒരുപാട് ആർഭാടമൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ കുറച്ചൊക്കെ ഒരു നമുക്ക് തന്നെ കിട്ടണത് അൽഹംദുലില്ലാ എന്ന് പറയാം. ഇതും കിട്ടാതെ കുറേ എത്ര ഓരോ നാട്ടിലും ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇത് പടച്ചോൻ തരുന്നതിന് നമുക്ക് പടച്ചോനോട് നന്ദി പറയാം അല്ലേ. അപ്പോൾ കേട്ടോ നമ്മളെ മുട്ട ബജ്ജിയൊക്കെ ഒന്ന് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ആക്കാനൊരു മടിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂൺ എടുത്തത്. സ്പൂൺ എടുത്തിട്ട് ഇടാനും നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ കൈമ ഇങ്ങനെ ഒട്ടൂലല്ലോ. പിന്നെ നമ്മൾ എണ്ണയ്ക്ക് കയ്യിലെടുക്കുമ്പോൾ കയ്യിലത്തൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. പിന്നെ നമ്മളെ കയ്യിൽ ഉള്ളതൊക്കെ ഇങ്ങനെ എണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ട് വീഴുകയും ചെയ്യും. അപ്പോൾ ആകെ ഒരു വൃത്തികേട് പോലെയൊക്കെ കേട്ടോ. എനിക്കെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അത് നല്ല രീതിക്ക് ഉണ്ടാക്കണം കേട്ടോ. ഒരു നല്ല ഇതിൽ അവിടെ ഇവിടെ ഒന്നും ആവാതെ നല്ല നീറ്റിലുണ്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കാതിരിക്കണം. അപ്പോൾ അതാ നമ്മൾ മുട്ട ബജ്ജിയൊക്കെ എല്ലാം റെഡിയാക്കി പൊരിച്ചെടുത്തേക്കണു. പിന്നെ കുറുമി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കുക്കറിൽ നിന്ന് മാറ്റുകയാണ് നമ്മളെ മൺചട്ടിക്ക്. ഇപ്പോൾ നോമ്പായത് കാരണം മൺചട്ടി ഇപ്പോൾ അങ്ങനെ എടുക്കണില്ല കേട്ടോ. മൺചട്ടിയിൽ സംഭവം വെക്കാൻ മറക്കലല്ല, നമ്മൾ കുക്കറിൽ പെട്ടെന്നുള്ള പരിപാടികളല്ലേ.
വൈകുന്നേരം ബാങ്ക് കൊടുക്കുമ്പോഴത്തേനും ഒക്കെ ഇങ്ങനെ റെഡിയാക്കണം എന്നുള്ളൊരു ഇതിലല്ലേ എടുക്കണം. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ, അത് എഴുതിയിട്ടോ. അപ്പോൾ ഇതാ കറി ആയതിന് ശേഷം ഞാനത് നമ്മൾ മൺചട്ടി കണ്ട് ഒഴിച്ച് വെച്ചിട്ടോ. എന്നിട്ട് കുറച്ച് ഇതാ മേലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പ് നമ്മളടുത്ത് കഴിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് മല്ലിച്ചപ്പ് ക്യാൻസൽ. അപ്പോൾ ഇതാ നമ്മൾ നല്ല പാലപ്പം ഇതാട്ടോ. മാവൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ നമ്മൾ അത്താഴത്തിന് നീക്കൂലേ, ആ സമയത്താണ് കേട്ടോ അരച്ച് വെക്കാറ്. ദോശ ആയാലും എന്ത് പിന്നെ അതുപോലെ വെള്ളപ്പമോ പാലപ്പമോ ഒക്കെ ആയാലും ആ സമയത്ത് അരച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ മഗ്‌രിബ് എൻ്റെ സമയം ആകുമ്പോഴത്തേനും നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല പൊന്തി വരും. പിന്നെ ഇപ്പോൾ ചൂട് സമയമൊക്കെ അല്ലേ, അതുകൊണ്ട് ദോശ ആയാലും എന്തായാലും നല്ലോണം പതഞ്ഞ് പൊന്ത് വരും കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ കാക്കു വന്നിട്ടാട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ കുറച്ച് ടൈമും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളൊരു ചിക്കു ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴം ഇതാക്കണം. പിന്നെ നമ്മളെ ഇത് എന്താ ഇപ്പോൾ പറയുക, കൈതച്ചക്ക I mean pineapple കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ മുറിച്ചിട്ട് കുറച്ച് ജ്യൂസ് അടിച്ചിക്കണം, കുറച്ച് കട്ട് ചെയ്തും വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നോമ്പ് ബാങ്കിനും വേണ്ടി കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കലൊന്നും നമ്മൾക്ക് നേരം കിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മളെ കാക്കു വന്നതിന് ശേഷം എടുക്കുകയാണ്. നമുക്ക് ഉണ്ടാക്കുക, സെറ്റ് എല്ലാതും അവിടെ റെഡിയാക്കി വെക്കുക, അത്ര കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും ആ ടൈമിൽ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയൂല. സമയം ഒരുപാട് ചിലപ്പോൾ പെട്ടെന്ന് ബാങ്ക് കൊടുക്കുക ടൈം ആവുമോ എന്നുള്ളൊരു ബേജാറല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നുള്ളത് മൂടുണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ. വീഡിയോ ഇല്ലെങ്കിലും ഒരു ടെൻഷനാണ് കേട്ടോ. ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇന്നൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ആലോചനയും ടെൻഷനൊക്കെയാണ്. അപ്പോൾ അതാ അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ ഉമ്മയും മക്കളും കൂടി ഇരുന്ന് നോമ്പൊക്കെ തുറക്കട്ടെ. അപ്പോൾ നമ്മളെ ഉമ്മയുണ്ട് കേട്ടോ. ഹസ്ബൻഡിനും അവിടെ ഇരിക്കൂല, കാണണില്ല കേട്ടോ ശരിക്ക്. അപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ദാ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ടും ചിരിച്ചിട്ടും ഒക്കെ എല്ലാവരും വെള്ളമാണ് കേട്ടോ എല്ലാവർക്കും വേണ്ടത്. എണ്ണക്കടിയിലേറെ വെള്ളം കുടിച്ചാലും കുടിച്ചാലും മതിയാവണില്ല. പച്ച വെള്ളമാണ് കേട്ടോ കുടിക്കാൻ പൂതി. നല്ലോണം വെള്ളം കുടിച്ച് വെള്ളം ഇറച്ചിക്കണം എല്ലാവരും. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.